Hello hello
Hello hello mic testing.
mic testing.
നമ്മളെവിടെ പോകുന്നത്?
നമ്മളെവിടെ പോകുന്നത്? നീ പറയണ്ട, ഞാൻ പറയാം കേട്ടോ. നമ്മള് ട്രിപ്പിനല്ല പോന്നേ. അയ്യോ, hello guys, welcome back to Beenamma's Kitchen.
Hello guys,
എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ അടിപൊളിയായി സൂപ്പർ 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 ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പാണാ
super super happy ആയിട്ട്.
നമ്മൾ ഇന്ന് നമ്മളെ ഒരു സബ്സ്ക്രൈബറിന്റെ വീട്ടില് നോമ്പ് തുറക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോന്നാണ്. ആദ്യമായിട്ടാണ് നോമ്പ് തുറക്ക് പോകുന്നത്. നമുക്ക് നോമ്പില്ല, പക്ഷെ നമ്മൾ നോമ്പ് തുറക്കാൻ പോകുന്നുണ്ട്. അപ്പോ ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബറിനെ, ഈ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടാവും. നൈതിക്കുട്ടന്റെ ബർത്ത്ഡേ വ്ളോഗിനകത്ത് നമുക്ക് കേക്ക് ഉണ്ടാക്കി തന്ന ആളാണ്. അപ്പൊ അവരെ വീട്ടിലേക്ക് എൻ്റെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചു, വരാൻ പറ്റുമോ, ഇങ്ങനെ നോമ്പ് തുറക്ക് വരാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ഇതിന് മുന്നേ കുറെ ആൾ വിളിച്ചിന്, പക്ഷേ എങ്കിൽ നാട്ടിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തല്ല, പക്ഷെ പോവാൻ പോവാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇപ്രാവശ്യം കുഴപ്പമില്ല, വീക്കെൻഡ് ആണെങ്കിൽ വരെ വരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഓക്കെ വരാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളിന്ന് ആന്റീന്റെ വീട്ടിൽ പോകുന്നല്ലേ ഇത്. ആ ആറേ കാലം അങ്ങനെ ആകുമ്പോഴത്തേക്ക് ആടെ എത്തണം. നമ്മളിപ്പോ റെഡി ആവാൻ പോകുന്നതാണ്. നൈതിക്കൂട്ടനെ കുളിപ്പിക്കണം. സായുജ് ഇസ്തിരി ഇടുന്നുണ്ട്.
കുളിപ്പിച്ചിട്ട് അമ്മയും കുളിച്ചിട്ട് അങ്ക് ഡ്രസ് ഇട്ടിരും.
ആ ഡീൽ മോനെ എന്നാ ഏ വേഗം ഇട് ഇസ്തിരി. എത്ര സമയമായ ഒരു മൂന്ന് കുപ്പായം തന്നിട്ട്.
ഞാൻ കുറച്ച് സ്ലോ ആ, ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും.
അതുകൊണ്ട് നമ്മൾ കുളിക്കാൻ പോന്നാ നല്ല നൈതിക്കുട്ടാ. പിന്നെ നേക്കഡായിട്ട് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ?
വേണ്ട.
വേണ്ടല്ലോ. എന്നാ ഓടിക്കോ, ബാത്റൂമിൽ ഓടിക്കോ, ഓടിക്കോ ഓടിക്കോ.
വേണ്ട.
കാണിക്കുന്നില്ല കാണിക്കുന്നില്ല കാണിക്കുന്നില്ല. വല്ല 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 വല്ല. വന്നോ, ഒന്നും കാണുന്നില്ല.
അമ്മ ഊരിയാൽ കാണൂല.
ഓ പൂരൂല, നമ്മള് ഒന്നും കാണൂല. നീ വാ, ഞാനല്ലേ പറയുന്നത്. നൈതികുട്ടൻ കുറച്ച് നാണക്കാരനാണ്. ഞങ്ങളതല്ലാണ്ട് വേറൊരാളെ മുന്നിലും ഡ്രസ്സ് ഇടാണ്ട് ട്രൗസർ ഇടാണ്ട് പോയി നിൽക്കൂല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ കുറച്ച് നാണക്കാരനാണ്. അങ്ങനെ നൈതിനെ കുളിപ്പിച്ച് സെറ്റാക്കി ഞാൻ സായുജിൻ്റെ അടുത്ത് കൊടുത്തു. നൈതികുട്ടൻ പൊതുവെ അങ്ങനെയാണ്, കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡ്രസ്സ് മാറ്റണം. അതിപ്പോൾ രണ്ട് മണിക്കൂർ മുന്നെയാണ് മൂന്ന് മണിക്കൂർ മുന്നെയാണ് കുളിച്ചതെങ്കിലും ശരി, അവൻ ആ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് അപ്പം തന്നെ ഇടണം. എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. അത് എനിക്ക് അപ്പം തന്നെ മാറ്റണം എന്ന് പറയും. ഇന്ന് ഇടുന്നത് ഒരു ബ്ലാക്ക് ഡ്രസ്സാണ്, അപ്പോൾ പെട്ടെന്ന് ചീത്തയാവും. നമ്മൾ രണ്ട് മണിക്കൂർ മുന്നെയാണ് ഉള്ളത്.
ആ സമയത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്നാൽ പിന്നെ പോവാൻ നോക്കുമ്പോൾ ഇട്ടാന്ന് പറഞ്ഞാൽ അവൻ കേൾക്കൂല, അവൻ അപ്പം തന്നെ ഇടണം എന്ന് പറയും. അപ്പോഴത്തേക്കും എനിക്ക് കുളിക്കാൻ ചെറിയൊരു മടി വന്നുകൊണ്ട് ഞാൻ സായുജിനോട് കുളിക്കാൻ പറഞ്ഞു. ഞാൻ സായുജ് പോ പോന്ന് പറയുന്നുണ്ട്. പക്ഷേ സായുജ് പറഞ്ഞു ഞാൻ പോയില്ല, നീ പോയി കുളിക്കണം, എനിക്ക് എക്സസൈസ് ഒക്കെ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ആ എഡിറ്റ് ചെയ്ത വീഡിയോ ആൾക്കാർക്ക് അയച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇവർ ഫുട്ബോൾ കളിച്ച്. നൈതിക്കുട്ടൻ കുളിച്ച് റെഡിയായി. ഇനി നമുക്ക് കുളിക്കണം, റെഡിയാവണം. അപ്പം ഞാൻ കുളിക്കാൻ വേണ്ടി പോന്നാന്ന്. ഞാൻ കുളിച്ച് വന്നിട്ട് വേണം സായുജിന് കുളിക്കാൻ വേണ്ടിയിട്ട്. ലേറ്റ് ആവുന്നില്ല, ഇവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂറല്ലേ നമുക്ക് ഇവിടുന്ന് കാണിക്കുന്നത്? ഒരു അരമുക്കാൽ മണിക്കൂറേ ഇവിടുന്ന് കാണിക്കുന്നുള്ളൂ. നമ്മൾ കാരണം അവർ ലേറ്റ് ആയി പോറ്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടാ ക്ലൈമറ്റ് തന്നെ ഫുൾ ചുണ്ടെല്ലാം ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അങ്ങനെ എൻ്റെ ലിപ് ബാമും കഴിഞ്ഞ് ലിപ് ബാം വാങ്ങണം. അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ അല്ല അത്രയേ ഉള്ളൂ എന്നല്ലല്ലോ, ഞാൻ പോയി കുളിച്ചിട്ടായിരുന്നു. ആ നമുക്ക്
അതല്ല, നീ എന്നാ വീഡിയോ അവസാനിപ്പിക്കുന്നത്?
വീഡിയോ അവസാനിപ്പിക്കുന്ന പോലെ ആയിപ്പോയി. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നോമ്പ് തുറക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി രാവിലെ പോവാന്നെല്ലാം പ്ലാൻ ചെയ്ത് നിന്നതാ. പക്ഷേ എങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കാനുള്ളതുകൊണ്ട് എനിക്ക് നടന്നില്ല. ഞാൻ ഉച്ചക്കത്തെ ഫുഡും ഉണ്ടാക്കിയില്ല. രാവിലത്തെ ദോശ തന്നെ കുറച്ചധികം ചുട്ടിട്ട് ഉച്ചക്ക് നമ്മളെല്ലാവരും തിന്നത് ഒരു പുഴുങ്ങിയ മുട്ടയും അല്ലേ, കാരണം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടേനു. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും എന്തായാലും നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണല്ലോ. ഞാൻ വേറൊരു മറ്റേ നമ്മുടെ യൂട്യൂബറല്ലേ ജിനീസ് കിച്ചൺ ഓരോടുത്ത് ചോദിച്ചിട്ടുണ്ടായി, നമ്മളിങ്ങനെ നോമ്പ് തുറക്ക് പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടോ, നമുക്കറിയില്ലല്ലോ എന്തെങ്കിലും പ്രത്യേകം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ. ഒരെണ്ണം അങ്ങനെയൊന്നുമില്ല, ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനത്തെ എല്ലാം കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്ലാൻ ചെയ്ത ഒരു ഫ്രൂട്ട് സാലഡെല്ലാം ഉണ്ടാക്കാൻ, എൻ്റെ മെയിൻ ഐറ്റം ഉണ്ടാക്കാന്നെല്ലാം വിചാരിച്ചു. പക്ഷേങ്കിൽ സമയം അനുവദിച്ചില്ല.
നടന്നില്ല കുറെ ടൈം.
വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇനി കുളിച്ചിട്ട് പോകുമ്പോൾ എന്തെങ്കിലും നമുക്ക് ഫ്രൂട്ട്സും കാര്യമെല്ലാം വാങ്ങിയിട്ട് പോവാം. അപ്പോൾ ഓക്കെ ബൈ. ഞാൻ കുളിച്ചു വന്നേ, ഇനി മങ്കു കുളിക്കാനുണ്ട് ബാക്കി. മങ്കു എക്സസൈസ് ചെയ്യുന്നതാണ്. ലേറ്റ് ആകുമോ എന്ന് എനിക്കൊരു പേടിയുണ്ട്. മങ്കു പിന്നെ അങ്ങനെയാണ്, എവിടെയെങ്കിലും ഇറങ്ങാൻ നിൽക്കുമ്പോഴായിരിക്കും സാഹസികത്തിന് മുതിരുക. അതുകൊണ്ട് എക്സസൈസ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി കുളിച്ചിട്ട് പോവാൻ. എൻ്റെ മുഖത്തിൽ ഇത്രയും കലയുണ്ടായിരുന്നല്ലേ, വെളിച്ചത്തെക്കുമ്പല്ലേ മനസ്സിലാകുന്നു. അപ്പോൾ എന്നാ ഞാൻ വേഗം പോയിട്ട് റെഡി ആവട്ടെ. അങ്ങനെ നമ്മൾ റെഡിയായി.
അമ്മ അങ്ങനെ നമ്മൾ റെഡിയായി.
ആ
ആ
ഇനി
ആ
ആ
പോന്നാ നമ്മളെ
ഓക്കെ, നമ്മൾ പോന്ന ഇനി പോകുന്ന വഴിക്ക് കുറച്ച് സാധനം വാങ്ങണം.
ഓക്കെ,
മുടി നല്ല രസമുണ്ടല്ലോ കാണാൻ.
നന്നായിട്ടുണ്ട്.
ആ കുറച്ച് സാധനങ്ങൾ വാങ്ങണം, എന്നിട്ട് നമ്മൾ പോകണം. പക്ഷെ ഭയങ്കര വെയില്.
കുറച്ച് സമയം ആന്റീന്റെ വീട്ടിലേക്ക് പോകും.
നല്ല വെയിലാ. അപ്പൊ ശരി, കാണാം.
Bye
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 bye bye
bye
bye
guys, bye guys, love you,
bye.
bye.
love you പറ, ലവ് you പറ,
ഇതൊക്കെയാണ് കാറ്.
പുതിയ കാറാ അല്ലേ?
ലവ് you പറയൂല. അതെന്താ
കാണാം.
അയ്യേ.
അഞ്ചു മണി.
അഞ്ചാ പോനായാ?
ആ ആ പോന്നായി വേഗം.
അന്ന് ഇറങ്ങാം. അമ്മേനെ വിളിച്ചിട്ട് പോവാ പോയിട്ട്.
അമ്മ വാ, ഉറങ്ങാനായി.
ബാത്റൂം പോയിട്ട് വരുന്നു. സമയം ഇപ്പം അഞ്ചേ അഞ്ചായി. നമ്മൾ പുറപ്പെടാൻ വേണ്ടി പോന്നാന്ന്. ആ സായുജു നൈതിക്കുട്ടനും ഷൂ ഇടുന്നുണ്ട്. ഇനി പോകുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഞാൻ ഉണ്ടാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. കാരണം നമ്മളെ കൈ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണം, നമ്മളൊരാൾ വിളിക്കുമ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് രണ്ട് വീഡിയോ ഉള്ളത് അത് ഇന്ന് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വേഗം അത് എഡിറ്റ് ചെയ്തു. കാരണം വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ അത് വേഗം എഡിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം പോകുന്ന വഴിക്ക് പറയാം കേട്ടോ.
മാപ്പ് വെക്കാൻ പറഞ്ഞു അമ്മേനെ മാപ്പ് വെക്കാൻ.
നമ്മുടെ ജൈത്രയാത്ര തുടരുകയാണ്.
ഏ, എന്നാ
നമ്മളെ
ജൈത്രയാത്ര
പറഞ്ഞേ?
നമ്മുടെ ജൈത്രയാത്ര തുടരുകയാണ്.
എന്നാ പറഞ്ഞ?
ജൈത്രയാത്ര
പിന്നെ
മാപ്പ് വെച്ച് കൊടുക്ക അച്ഛന്.
ഭയങ്കര ടെൻഷനാണ് ഇവന്. വണ്ടി എടിങ്ങ് തട്ടും, മാപ്പ് വെക്കണം, മറ്റേ സൈഡ് നോക്കിയെടുക്കണം, അങ്ങനെയുള്ള ഭയങ്കര ടെൻഷനാണ് ഈ ചെക്കനെ. എന്നെ പോലെ തന്നെ വെറുതെ ഒരു രസം.
അമ്മ
ആ മാപ്പ് വെക്കാം, മാപ്പ് വെച്ചില്ല നമ്മൾ വഴിതെറ്റി പോകുന്നുള്ള പേടി. അന്നേ മാപ്പ് വെക്കട്ടെ കേട്ടാ. നൈതിക്കുട്ടൻ എന്താണ് വണ്ടിയിൽ പോകുമ്പോൾ ഉള്ളൊരു കാര്യം എന്താ വെച്ചാൽ അതെല്ലാം കറക്റ്റ് ആയിരിക്കണം. കാരണം ലാസ്റ്റ് ടൈം നമ്മളെ വണ്ടി ഒരു പ്രാവശ്യം ക്രാഷ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അവൻ്റെ മനസ്സിൽ ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ എപ്പോൾ വണ്ടിയിൽ പോകുമ്പോഴും ഭയങ്കര ശ്രദ്ധയോടെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ സായുജ് ഞങ്ങളെ അവിടെ നിർത്തിയിട്ടിട്ട് ഫ്രൂട്ട്സ് വാങ്ങാൻ പോയതാണ്. പോയടുത്തത് തിരിച്ചു വരുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ എടുക്കാൻ മറന്നിട്ട് തിരിച്ചു വരുന്നതാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ തിരിച്ചു വന്നിട്ട് എന്താ ചോദിച്ചതെന്നറിയാമോ, നിങ്ങൾ കൂടെ വരുന്നുണ്ടോന്ന്. അത് വരുന്നില്ല എന്ന് ഓൾറെഡി പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടെ തിരിച്ചു വന്ന് ചോദിച്ചാണ്. അങ്ങനെ ഞാനും നൈതിക്കുട്ടനും കുറച്ചധികം സമയം ഇരിക്കേണ്ടി വന്നു. കാരണം ഫ്രൂട്ട്സിൻ്റെ കടയിലും ബേക്കറീൻ്റെ കടയിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ വാങ്ങേണ്ടതൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് വിട്ടത്. എന്തൊക്കെയോ ഉള്ളതൊക്കെ വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങൾ കൂടുതലും ഫ്രൂട്ട്സാണ് വാങ്ങിയത്. ബേക്കറി ഒന്നും കൂടുതൽ ഈ ഒരു സമയത്ത് ഈ ചൂട് കാലത്ത് കഴിക്കൂലല്ലോ. ആ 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 ആ.
അടുത്ത ഡയറി മിൽക്ക്. ബൈക്കിന്റെ പേര്
അല്ല, ബദാം
ബൈക്കിന്റെ പേര് പറഞ്ഞാ നീ.
S thousand R R
ഓ
cutlet നീ പാതി അത് കരിഞ്ഞോന്ന് എനിക്കറിയാം.
Kawasaki H two bike
പിന്നെ
നോക്ക് എടി പോന്നേ,
Hayabusa.
Cutlet
ആ
നിന്നെ കാണിക്കും. അന്നത്തെ വ്ളോഗിൽ നിന്നെ കാണിക്കാൻ പറ്റിയിട്ടില്ലല്ലോ.
കഴിക്കോ അപ്പാ? അപ്പാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മളെ അജ്മി, അജ്മി അജ്മിയുടെ ഹസ്ബൻഡും രണ്ട് മക്കളും പിന്നെ വാപ്പയുമാണ് അവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ പോയിരുന്ന് നോമ്പ് തുറയെല്ലാം കഴിഞ്ഞു. നോമ്പ് തുറക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കണ്ടു കഴിഞ്ഞാലില്ലേ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. വീഡിയോ എടുക്കാനെല്ലാം ഞാൻ മറന്നു. പക്ഷെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ.
എന്താണ് നമ്മളെ നോമ്പ് തുറയും അടിപൊളി ഫുഡും എല്ലാം കഴിഞ്ഞ് അടിപൊളി ഫുഡ് തന്നെ അല്ലേ ഞങ്ങക്ക്?
സൂപ്പർ ഫുഡായിരുന്നു.
എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നോമ്പ് തുറക്ക്. കട്ട്ലറ്റും ചിക്കൻ സമൂസയും ബീഫ് കട്ട്ലറ്റും എല്ലാം അടിപൊളി സംഭവം എല്ലാം സൂപ്പറായിരുന്നു. എന്തൊക്കെയോ ജ്യൂസും തരിക്കഞ്ഞി അങ്ങനത്തെ സാധനം എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം, നൂൽപുട്ട്, ബീഫ് കറി, കബാബ് എല്ലാം അടിപൊളി സംഭവം. നമ്മളെല്ലാരും നല്ലോണം കഴിച്ച്. ഇനി അവര് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് ഒരു ദിവസം വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറേ സമയം വർത്താനം പറഞ്ഞിരുന്നത് കൊണ്ട് നമുക്ക് ഒന്നും വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. കുറേ സംസാരിച്ചിരുന്നു, എന്തെല്ലോ സംസാരിച്ച് പെട്ടെന്ന് പോയി.
സമയം എങ്ങനെ പോയി അല്ലേ പെട്ടെന്ന്.
നമ്മൾ പത്ത് മണി ആയപ്പോഴാണ് അറിയുന്നത്, അയ്യോ പത്ത് മണിയായി. പിന്നെ ഞങ്ങൾ ഓടിപ്പിടിച്ചിറങ്ങിയേനു. നല്ല രസമായിരുന്നു വർത്താനം പറഞ്ഞ, എല്ലാവരോടും വർത്താനം പറഞ്ഞ എല്ലാം നല്ല രസമായിനെ. അപ്പൊ നമ്മളിപ്പൊ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയം പത്തേ പത്തര ആവാനായി. വീട്ടിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. സായുജിനും അങ്ങനെ, അതായത് എനിക്കിപ്പം അജ്മീനെ അറിയാമെങ്കിലും മങ്കുവിനെ അങ്ങനെ പരിചയമില്ലല്ലോ, കണ്ടിട്ടുള്ള പരിചയമല്ലല്ലോ. പക്ഷെങ്കിൽ അവരെ ഹസ്ബൻഡും നല്ല എന്താ പറയാ ഭയങ്കര നമ്മളെ കംഫർട്ടബിൾ ആക്കി അല്ലെ. അങ്ങനെ നമുക്കൊരു അപരിചിതത്വം ഫീൽ ചെയ്തിട്ടില്ല.
ബ്രോ സൂപ്പർ ആയിരുന്നു, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നമ്മള് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ആ
അതാ ഞാൻ പുള്ളീനോട് പറഞ്ഞത്, നമുക്ക് ആ ഒരു ഒരു അപ അപരിചിതത്വം ഫീല്
നമ്മൾ അറിയാത്തൊരു സ്ഥലത്ത് വന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല.
ഇതായിരുന്നു.
അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ച് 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 അവസാനം ആ സമയം പോയത് നമ്മൾ അറിഞ്ഞിട്ടില്ല. പത്ത് മണി ആയാലും വാപ്പ പള്ളിയിൽ നിന്ന് വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് പത്ത് മണിയായി എന്നുള്ളത്. അപ്പോ അത് അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മളിപ്പം ഫുഡെല്ലാം കഴിച്ച് വയറെല്ലാം നിറഞ്ഞ് നൈതി കൊണ്ടിരുന്ന സമൂസ തിന്നാത്ത ആളാണേ. സമൂസ കണ്ടു കഴിഞ്ഞാൽ വേണ്ട അതിൽ ഉള്ളി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാം കളയുന്ന ആള് ഇന്ന് നാല് സമൂസ എങ്ങാണ്ട് തിന്ന്. നല്ല ടേസ്റ്റ് ആയിരുന്നു. കാരണം ഉള്ളിയൊന്നും അങ്ങനെ കടിക്കാൻ കിട്ടാണ്ട് മുഴുവൻ ചിക്കനായിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അമ്മ സൂക്ഷിച്ചു കുടിക്കണേ. പക്ഷെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്നെ ഇതിനു മുന്നേയും കുറെ ആൾക്കാർ പിന്നെ എന്താണ് നോമ്പ് തുറക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് പോവാൻ പറ്റിയിട്ടില്ല. അധികം ആളൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ.
എന്റെയും ഫസ്റ്റ് ടൈം ആയിരുന്നു.
ആ സായുജിന്റെ ഫസ്റ്റ് ടൈം ആണ്. അപ്പൊ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക്. ശരിക്കും നോമ്പ് എടുത്തിട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര തിരക്കുള്ള ഒരു ദിവസം ആയതുകൊണ്ട് എനിക്കതൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോ വെള്ളം വെള്ളം ഈത്തപ്പഴം അതെല്ലാം വെച്ച് നോമ്പ് മുറിക്കുന്ന അത് നല്ല രസമാണ്. അമ്മേ എനിക്ക് ഗ്യാസ് ഇങ്ങനെ ഏമ്പൊക്കെ ഇങ്ങനെ വരുന്നു തിന്നേന്റെ. ബീഫ് കറിയൊക്കെ സൂപ്പറായിരുന്നു. ഇടിയപ്പോ അപ്പോ എല്ലാം കിടലുന്ന സാധനങ്ങളായിരുന്നു. നമുക്ക് എന്താണ് അവരെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാലം ഞാൻ മനസ്സിൽ വിചാരിച്ചെന്താ വെച്ചാല്, ഞാൻ എവിടെയോ ആരോ പറഞ്ഞു കേട്ടയാന്ന്, അതായത് ഇപ്പം ഇങ്ങനെ നോമ്പെടുക്കുന്ന ആൾക്കാര് പെരുന്നാൾ കഴിയുന്നത് വരെ വേറൊരു വീട്ടിൽ പോയിട്ട് നോമ്പ് തുറക്കൂല എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ പെരുന്നാളിന് ഞാനത് കേട്ടത്. അപ്പൊ ഞാൻ ഇവരടുത്ത് പറഞ്ഞു, നിങ്ങളെ നോമ്പെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ദിവസം വീട്ടിൽ വാ, നോമ്പ് കഴിഞ്ഞിട്ട് വീട്ടിൽ വാ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, അങ്ങനെ ഉണ്ടോ ശരിക്കും നോമ്പ് കഴിയുന്നവരെ വേറെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാൻ പാടില്ല എന്നുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങളോട് ആരോ വെറുതെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഒരു ദിവസം എന്തായാലും നോമ്പ് തുറക്കാൻ നമ്മളെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സമയവും സൗകര്യവും ഒക്കുവാണെങ്കിൽ എല്ലാ വീക്കെൻഡിലല്ലേ പറ്റുള്ളൂ, അവർക്കും നമുക്കും വീക്കെൻഡിലല്ലേ പറ്റുള്ളൂ. അപ്പൊ എല്ലാം കൂടി ഒക്കുവാണെങ്കിൽ അവർ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു അടിപൊളി ഫീസ്റ്റ് ഒരുക്കണം എന്ന് വിചാരിക്കുന്നുണ്ടല്ലേ.
യെസ്.
കാരണം നമ്മൾ ആദ്യമായിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടി നമ്മൾ പോയ ഒരു ആൾക്കാരാണ്. അപ്പൊ നമ്മൾ അവരെ വരുമ്പോ നമ്മൾ അത്രയും നല്ലോണം നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യണല്ലോ. അപ്പൊ വരുവാ പറ്റുവാണെങ്കിൽ വരുന്നു പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാലും ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ദിവസമായിരുന്നു ഇന്ന് എന്താണെങ്കിലും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ.